ലഹരി വിരുദ്ധ സന്ദേശവുമായി നാഷണൽ സർവീസ് സ്കീമും സാമൂഹ്യനീതി വകുപ്പും സംയുക്തമായി ആസാദ് വാക്കത്തോൺ സംഘടിപ്പിച്ചു. ഏറ്റുമാനൂരപ്പൻ കോളേജിൽ നടന്ന ചടങ്ങിൽ വാക്കത്തോൺ കോട്ടയം ജില്ലാതല ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
Agents for Social Awareness Against Drugs, Azad എന്ന ഈ പ്രോഗ്രാം, ആസാദ് വാക്കത്തോൺ, ഏറ്റുമാനൂരപ്പൻ കോളേജിന്റെ ആതിഥേയത്വത്തിൽ വിവിധ കോളേജുകൾ ചേർന്നുകൊണ്ട് ഒരു ഇന്റർ കോളേജ് പ്രോഗ്രാമായി ഇപ്പോൾ നിങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് സമൂഹത്തിന്റെ മനസാക്ഷി ഉണർത്തുന്ന പ്രധാനപ്പെട്ട ഒരു കർമ്മ പരിപാടിയായിട്ടാണ് ഇതിനെ കാണാൻ കഴിയുക. ഞാൻ ഈ പ്രോഗ്രാം നടത്തുവാൻ മുന്നോട്ട് വന്ന സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിനെയും അതുപോലെ തന്നെ എൻഎസ്എസ് ടീമിനെയും പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഇത് ആതിഥേയത്വം വഹിക്കുവാൻ തയ്യാറായ ഏറ്റുമാനൂരപ്പൻ കോളേജ് എൻഎസ്എസ് യൂണിറ്റിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. വിവിധ കോളേജുകളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള എൻഎസ്എസ് വോളണ്ടിയേഴ്സിനെയും അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ സമയം കണ്ടെത്തി ഈ ഒരു നല്ല കാര്യം നടത്തുന്നത് സമൂഹത്തിന്റെ മനസാക്ഷി ഉണർത്തുന്ന കാര്യമാണ്.
യോഗത്തിൽ കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഹേമന്ത് രാജ് അധ്യക്ഷത വഹിച്ചു. കോളേജ് അങ്കണത്തിൽ നിന്നും ആരംഭിച്ച വാക്കത്തോണിൽ മറ്റു കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളടക്കം നിരവധി വിദ്യാർത്ഥികൾ പങ്കുചേർന്നു. വാക്കത്തോണിന് മുന്നോടിയായി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ബോധവൽക്കരണ പരിപാടിയും ഉണ്ടായിരുന്നു. College vice principal doctor Mayarani, NSS coordinator Revathi Ramendran തുടങ്ങിയവർ നേതൃത്വം നൽകി.